മനുഷ്യനെ ഭൗതിക തലത്തിൽ നിന്ന് ഈശ്വരീയ തലത്തിലേക്ക് ഉയർത്തുന്നതാകണം ആത്മീയതയെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് പറഞ്ഞു. പുത്തൂർ ശ്രീ ദുർഗാക്ഷേത്രത്തിലെ ശ്രീകോവിൽ ചെമ്പോല പതിപ്പിച്ച് സമർപ്പിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ പ്രധാനപ്പെട്ട 108 ദുർഗാക്ഷേത്രങ്ങളിൽ 107-ാമത്തെ ക്ഷേത്രമാണ് പുത്തൂർ ശ്രീ ദുർഗാക്ഷേത്രം. സാമൂതിരി ദേവസ്വത്തിനു കീഴിലുള്ള ഈ ക്ഷേത്രത്തിലെ ദേവിയുടെ മുഖ്യ ശ്രീകോവിൽ ചെമ്പോല പതിപ്പിച്ച് സമർപ്പിക്കുന്ന ചടങ്ങ് ഭക്തിയാദരപൂർവ്വം നടന്നു. സാമൂതിരി രാജയുടെ പ്രതിനിധി മായ ഗോവിന്ദ്, അഡ്വക്കേറ്റ് ഗോവിന്ദ് ചന്ദ്രശേഖർ എന്നിവർ ചേർന്ന് സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ഉദ്ഘാടനം ചെയ്തു. മനുഷ്യനെ ഭൗതിക തലത്തിൽ നിന്നും സഹജീവി സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഉന്നത തലത്തിലേക്ക് ഉയർത്തുന്നതാവണം ആത്മീയതയെന്ന് അദ്ദേഹം പറഞ്ഞു.
വടക്ക് ഹിമാലയം, ബാക്കി മൂന്ന് ഭാഗവും സമുദ്രങ്ങളാൽ, അതായത് പ്രകൃതി നിർമ്മിതമായ അതിർത്തികളാൽ ചുറ്റപ്പെട്ട ഒരു ആധ്യാത്മിക സംസ്കാരത്തിന്റെ പ്രത്യേകതയുള്ള നാടാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് തന്നെ ഇവിടം പിറവിയെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ മോക്ഷത്തിലേക്കുള്ള പാതയാണ്, മോക്ഷത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് പറയും.
നമ്മുടെ കണ്ണ് നമ്മുടെ സഹജീവികളുടെ ദുഃഖം കാണാനുള്ളതാണ്, കാതുകൾ അവരുടെ വിഷമം കേൾക്കാനുള്ളതാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ക്ഷേത്ര ക്ഷേമ സമിതി ചെയർമാൻ കെ ടി വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. മായ ഗോവിന്ദ്, അഡ്വക്കേറ്റ് ഗോവിന്ദ് ചന്ദ്രശേഖർ, ഡോക്ടർ വി ടി മനോജ് നമ്പൂതിരി, R S Rajesh, Kanchana teacher, K V Unnikrishnan Nambiar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭക്തർക്ക് വിഭവസമൃദ്ധമായ പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. ACV news, Kozhikode.